ഇന്ത്യയിലെ സാന്നിധ്യം വിപുലീകരിക്കാനുള്ള നീക്കവുമായി അബുദാബി നാഷണൽ ഓയിൽ കമ്പനി. ശുദ്ധീകരണത്തിലും പെട്രോ കെമിക്കൽസിലും മാത്രമല്ല, തന്ത്രപ്രധാനമായ പെട്രോളിയം കരുതൽ ശേഖരത്തിലും നിക്ഷേപം നടത്തി ഇന്ത്യയിലെ സാന്നിധ്യം വിപുലീകരിക്കാനാണ് കമ്പനി നീക്കം നടത്തുന്നതെന്ന് UAE സഹമന്ത്രിയും അഡ്നോക് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ സുൽത്താൻ അഹമ്മദ് അൽ ജാബർ വ്യക്തമാക്കി. ഞങ്ങളുടെ തന്ത്രപരമായ അജണ്ടയിൽ ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഞങ്ങളുടെ തന്ത്രപരമായ കരുതൽ ശേഖരം വിപുലീകരിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി എണ്ണ കമ്പനികളുമായും ചർച്ച നടത്തും. പെട്രോടെക് 2019 ഭാഗമായി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അഹമ്മദ് അൽ ജാബർ പറഞ്ഞു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്താവായ ഇന്ത്യ UAEയുടെ പ്രധാന വ്യാപാര പങ്കാളി കൂടിയാണ്. ശുദ്ധീകരണ, പെട്രോൾ കെമിക്കൽ പദ്ധതികളിൽ നിക്ഷേപം നടത്തുന്നതിനൊപ്പം തന്നെ ഇന്ത്യയിൽ കൂടുതൽ ക്രൂഡ് സ്റ്റോക്ക് ചെയ്യാനുമാണ് UAE ലക്ഷ്യമിടുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായി ക്രൂഡ് കൊണ്ടുവരാൻ കഴിയുമെന്നതിൽ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത്. ഇന്ത്യ ഞങ്ങൾക്ക് ഒരു പ്രധാന വിപണി മാത്രമല്ല, തന്ത്രപരമായ പങ്കാളി കൂടിയാണ്. ഈ രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ പാത മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ എപ്പോഴും തുടരുമെന്നും അൽജാബർ കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിൽ നിർമ്മിക്കുന്ന Ratnagiri refinery and petrochemicals corporation ലിമിറ്റഡിൽ പങ്കാളിയാകുന്നതിനായി കഴിഞ്ഞ ജൂണിൽ അഡ്നോക്കും സൗദി അരാംകോയും ഒരു ധാരണാപത്രം ഒപ്പുവച്ചിരുന്നു. 3 ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്ന മെഗാ റിഫൈനറിക്ക് പ്രതിദിനം 1.2 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ സംസ്കരിക്കാനാകും. 2015 ഡിസംബറിൽ പ്രഖ്യാപിച്ച റിഫൈനറി പദ്ധതി 2022ഓടെ കമ്മീഷൻ ചെയ്യാനായിരുന്നു ശ്രമിച്ചതെങ്കിലും ഭൂമി ഏറ്റെടുക്കലിലെ കാലതാമസം പദ്ധതി വൈകിപ്പിച്ചു. നിലവിൽ 2025-ൽ റിഫൈനറി പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. പദ്ധതിയുടെ വ്യാപ്തിയും കരുത്തും നിർവചിക്കുന്ന പ്രക്രിയയിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ പങ്കാളികളായ സൗദി അരാംകോയുമായി ഇന്ത്യൻ കമ്പനികളുമായും വളരെ മികച്ച രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, പദ്ധതിയുടെ പുരോഗതിയെക്കുറിച്ച് അൽജാബർ പറഞ്ഞു. അതേസമയം ഇന്ത്യയും UAEയും നയതന്ത്ര ബന്ധത്തിൽ അടുത്തിടെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരുന്നത്. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ UAE സന്ദർശന വേളയിൽ ഒപ്പുവച്ച തന്ത്രപരമായ പങ്കാളിത്തങ്ങളും കരാറുകളും ഇന്ത്യൻ ബിസിനസ്സുകാർക്ക് ധാരാളം അവസരങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം 60% വർദ്ധിപ്പിക്കാനാകുമെന്നാണ് ഇരു രാജ്യങ്ങളുടെയും പ്രതീക്ഷ. 2024-ലെ ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ ഒപ്പുവച്ച തന്ത്രപരമായ സഹകരണങ്ങളിൽ നിന്നും കരാറുകളിൽ നിന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾക്ക് വലിയ ഉത്തേജനമാണ് ലഭിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഫിൻടെക്, ഡിജിറ്റൽ നവീകരണം, നിക്ഷേപം, ഭൂഖണ്ഡാന്തര വ്യാപാര ഇടനാഴികൾ തുടങ്ങി വിവിധ മേഖലകളെ ഈ കരാറുകൾ ഉൾക്കൊള്ളുന്നു. ഇന്ത്യൻ സംരംഭകർക്ക് ദുബായിയുടെ ബിസിനസ് ലാൻഡ്സ്കേപ്പിലേക്ക് സമാനതകളില്ലാത്ത പ്രവേശനം നൽകുന്നുവെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യാപാരം 2022-23 സാമ്പത്തിക വർഷത്തിൽ 85 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഈ കണക്കുകൾ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി UAE മാറ്റുന്നു. അതോടൊപ്പം തന്നെ 2022-23-ൽ 31.61 ബില്യൺ ഡോളറുമായി ഗൾഫ് ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനവുമാണ് UAE. ഇന്ത്യയിൽ UAEയുടെ നിക്ഷേപം ഏകദേശം 2021 ബില്യൺ ഡോളറാണ്. അതിൽ $15.5 FDI രൂപത്തിലാണെന്നും കണക്കാക്കപ്പെടുന്നു. ഡാറ്റാ സെന്റർ പദ്ധതികളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഉഭയകക്ഷി നിക്ഷേപ സഹകരണം വിപുലീകരിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ UAE നിക്ഷേപ മന്ത്രാലയവും ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും അടുത്തിടെ ഒപ്പുവച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ക്ലസ്റ്ററും ഡാറ്റാ സെന്റർ പ്രോജക്ടുകളും സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ തേടുന്നതിനും വിലയിരുത്തുന്നതിനുമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണാപത്രം ലക്ഷ്യമിടുന്നത്.
News desk, Keralakaumudi.